U N ഏജൻസികളടക്കമുള്ള അന്താരാഷ്ട്ര സന്നദ്ധ സംഘടനകളെ റാഫേൽ നിന്ന് തുരത്തി ഓടിക്കാനൊരുങ്ങി ഇസ്രായേൽ സർക്കാർ. ലോകരാഷ്ട്രങ്ങളുടെ എതിർപ്പുകൾ അവഗണിച്ച് കരയുദ്ധത്തിന് യുദ്ധ ടാങ്കുകൾ ഉൾപ്പെടെയുള്ള സന്നാഹങ്ങളുമായി റാഫേൽ പ്രവേശിച്ചതിന് പിന്നാലെയാണ് ഇസ്രായേൽ മുന്നറിയിപ്പ്. ഗാസയിലേക്ക് സഹായം എത്തിക്കാൻ ഉപയോഗിച്ചിരുന്ന റാഫ ക്രോസിംഗ് ഉൾപ്പെടെ രണ്ട് പ്രധാന അതിർത്തികൾ ഇസ്രായേൽ സൈനികർ അടച്ചുപൂട്ടിയിരുന്നു. സൈനിക നീക്കം നടക്കുന്നതിനാൽ റാഫ പ്രദേശം വിട്ടുപോകണമെന്ന് ഇസ്രായേൽ സർക്കാർ വക്താവിനെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനിടെ റാഫയിലെ ഇസ്രായേൽ ആക്രമണം ഉടൻ അവസാനിപ്പിക്കണമെന്ന് ലോകാരോഗ്യ സംഘടന ആവശ്യപ്പെട്ടു. റാഫേൽ നടത്തുന്ന സൈനിക നീക്കം ആറ് ലക്ഷം കുട്ടികൾ ഉൾപ്പെടെ പതിനഞ്ച് ലക്ഷം ഫലസ്തീനുകളുടെ ജീവിതത്തെ അപകടത്തിലാക്കുമെന്ന് ഡബ്ല്യു എച്ച് ഒ കിഴക്കൻ Mediterranean regional director Hanan Balkhy പറഞ്ഞു. ലോകാരോഗ്യ സംഘടനയും അനുബന്ധ യു എൻ ഏജൻസികളും റാഫേൽ സേവനത്തിന് പ്രതിജ്ഞാബദ്ധരാണെങ്കിലും അതിർത്തി കവാടങ്ങൾ അടച്ചതിനാൽ നിസ്സഹായാവസ്ഥയിലാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. മാനുഷിക സഹായങ്ങൾ ലഭ്യമാക്കണമെങ്കിൽ അതിർത്തി ഉടൻ തുറക്കണമെന്നും മനുഷ്യരാശിക്ക് വേണ്ടി ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ അനിവാര്യമാണെന്നും ഹനാൻ ബാൽക്കി വ്യക്തമാക്കി. വെടിനിർത്തലിന് ഹമാസ് സന്നദ്ധത അറിയിച്ചിട്ടും റാഫേൽ കടന്നുകയറി ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു ഇസ്രായേൽ സൈന്യം. ഈജിപ്തിനെയും ഗാസയെയും ബന്ധിപ്പിക്കുന്ന റാഫ അതിർത്തിയിലൂടെ ഇരച്ചുകയറിയ ഇസ്രായേൽ സൈനിക ടാങ്കുകൾ ഫലസ്തീൻ അധീനതയിലുള്ള മൂന്ന് കിലോമീറ്റർ പ്രദേശം പിടിച്ചെടുത്തതോടെ നിലവിൽ ഗാസ യുദ്ധം പുതിയ വഴിത്തിരിവിൽ എത്തിയിരിക്കുകയാണ്. റാഫ, കറം, അബൂസാലം അതിർത്തികൾ ഇസ്രായേൽ അടച്ചതോടെ ഗാസയിലേക്കുള്ള ഭക്ഷ്യസഹായ വിതരണം പൂർണ്ണമായും തടസ്സപ്പെട്ടു. മാത്രമല്ല, റാഫ ക്രോസിംഗിൽ സൈന്യം ഇസ്രായേൽ പതാക നാട്ടുകയും ചെയ്തു. ഹമാസിന്റെ സൈനിക സാമ്പത്തിക സ്രോതസ് തകർക്കുകയെന്നതാണ് റാഫ ആക്രമണ ലക്ഷ്യമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഹമാസിന്റെ റാഫയിലെ നാല് ബ്രിഗേഡുകളെയും തകർക്കുമെന്നും മുന്നറിയിപ്പ് നൽകി. ബന്ദിമോചനം ഉറപ്പാക്കുകയാണ് റാഫ ആക്രമണ ലക്ഷ്യമെന്നും വിശദീകരണമുണ്ട്. ഫലസ്തീൻ ചെറുത്തുനിൽപ്പിന് മുന്നിൽ തോൽവിയടഞ്ഞ ഇസ്രായേലിന്റെ റാഫ ആക്രമണം കൂട്ടക്കുരുതികൾക്കുള്ള ആസൂത്രിത നീക്കം മാത്രമാണെന്ന് ഹമാസ് നേതാവ് ഒസാമ ഹംദാൻ പറഞ്ഞു. അതേസമയം ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ പരിക്കേറ്റ ബന്ദിയായ എഴുപതുകാരി ജൂഡി ഫെയിൻസ്റ്റെയിൻ മരണത്തിന് കീഴടങ്ങിയതായി ഹമാസ് സായുധ വിഭാഗമായ ഖസ്ലാം ബ്രിഗേഡ്സ് വക്താവ് അബു ഉബൈദ് അറിയിച്ചു. റാഫയ്ക്ക് നേരെ വ്യാപക ആക്രമണം ലക്ഷ്യമല്ലെന്ന് ഇസ്രായേൽ അറിയിച്ചതായി വൈറ്റ് ഹൗസ് പ്രതികരിച്ചു. ഹമാസ് അംഗീകരിച്ച വെടിനിർത്തൽ കരാറിനെക്കുറിച്ച് അനൗദ്യോഗിക ചർച്ചയ്ക്കായി ഇസ്രായേൽ സംഘം കെയ്റോയിലെത്തി. ഹമാസ് സംഘവും കെയ്റോയിലുണ്ട്.